ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചെറിയ ഗാർഡനിൽ കുറേ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാന്നുള്ള ഇതിൽ വന്നട്ടോ. അപ്പോൾ ഫസ്റ്റ് വിരിഞ്ഞ ഒരു ചെടിയിലുള്ള പൂവാണിത്. പിന്നെ ഇത് വേറൊന്ന്, ഇതിന് പിന്നെ ബെസി എന്നാണ് പറയുക. മറ്റൊന്നിനോട് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ ശരിക്കും. അതിൽ വെള്ള കളർ പൂവുണ്ടാകുന്ന റോസും ഉണ്ടാകുന്നുണ്ട് ഇതിൽ. ഇതിനൊന്നും പേരറിയില്ല ചെടികളുടെ. പിന്നെ വേറൊരു വെറൈറ്റിയാണിത്. അതിലൊരു വൈറ്റും ഉണ്ടായിട്ടുണ്ട്, റോസ് കളർ ഉണ്ടായിട്ടുണ്ട്. ഇത് അധികം മഴയത്തൊന്നും വയ്ക്കാൻ പറ്റില്ല, കൂടുതൽ വെള്ളവും പാടില്ല അത്. പിന്നെ ഈ ചെടി, പിന്നെ അതിൻ്റെ രണ്ട് കളറാണത്. പിന്നെ വേറൊരു വെറൈറ്റിയാണിത് എനിക്ക് തോന്നിയത്. ഇത് നമ്മളെ ചെട്ടിപ്പൂവിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണ്, പക്ഷേ അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ വേറൊരു ടൈപ്പാണത് കേട്ടോ. അതും വിരിഞ്ഞ് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ചെടിയാണ്. പിന്നെ നമ്മളെ സാധാ 10 മണി ശവന്നാറിപ്പൂ എന്നാണ് ഇവിടെ പറയുക. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇത് വേറൊരു ടൈപ്പ്. ഈ രാവിലൊക്കെ എണീറ്റ് വന്ന് ഇങ്ങനെ പുറത്ത് എല്ലാം നോക്കിയിട്ട് ഈ ചെടികൾ പൂവൊക്കെ ഒന്ന് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. മനസ്സിന് തന്നെ ഒരു പ്രത്യേക കുളിർമയുണ്ടാകും. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ചെടിയാണ്, അതിൽ പൂ കണ്ടില്ല. ഈ മുള്ളു പോലത്തെ ചെടീൻ്റെ പല വെറൈറ്റി കളറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ചെടിക്ക് പറയാം നമ്മൾ കോളാമ്പി പൂവെന്നാണ് ഇതിന് പറയുക കേട്ടോ. അതിൻ്റെ രണ്ട് കളറുണ്ട്. പിന്നെ ഈ ചെടിയാണെങ്കിൽ ഇതിൻ്റെ ലീഫ് നല്ല വലുതായിട്ട് വരും, നല്ല വലിപ്പമായിട്ട് വന്ന് നല്ല ഫ്ലവറുണ്ടായ നല്ല ഭംഗിയാണ്. ഡാർക്ക് ഗ്രീൻ കളറായിരിക്കും ഇതിൻ്റെ ലീഫിന് മൊത്തം. പിന്നെ ഇതൊരു ടൈപ്പ്. ഇതൊക്കെ നമ്മളെ പഴയ ചട്ടിക്ക് പെയിൻ്റ് അടിച്ചിട്ട് അടിച്ച് കയറ്റിയതാണ്. ഇതിലൊരു ബ്ലൂ കളർ പൂവുണ്ടാവും, പക്ഷെ അതിപ്പോൾ ഇല്ല, ഇതിലുണ്ടാകലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളോരോ ലൈക്കാണ് നമ്മളെ വിജയം. Okay, thank you.